നമസ്കാരം, ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒൻപതാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലി ഭാഗം രണ്ടിലെ അഞ്ചാമത്തെ യൂണിറ്റ് വിടില്ല ഞാനീ രശ്മികളെ എന്ന് തുടങ്ങുന്ന യൂണിറ്റിലെ പാഠഭാഗങ്ങൾ നോക്കാം. അതിൻ്റെ ആദ്യ ഭാഗത്ത് ഒരു ഇൻട്രഡക്ഷൻ പാർട്ടായിട്ട് കൊടുത്തിരിക്കുന്നത് ഋതുമേഘങ്ങൾ എന്ന കവിതയിലെ ഭാഗമാണ്. അത് ആൺനദി എന്ന വിജയരാജ മല്ലികയുടെ കവിതയിലെ ട്രാൻസ്ജെൻഡർ കവിയായ വിജയരാജ മല്ലികയുടെ ആൺനദി എന്ന കവിതയിലേതാണ് ഋതുമേഘങ്ങൾ. അപ്പോൾ അവിടെ ഒരു ചിത്രം കാണിച്ചിട്ടുണ്ടല്ലോ. ഷട്ടറുകൾ തുറക്കുന്നു, ഞാൻ തെരുവിൻ്റെ ഓരങ്ങളിൽ അന്തി ഉറങ്ങുന്ന ആളുകളെ ഓർക്കുന്നു. കടകളുടെ ഷട്ടറുകൾ അടച്ച ശേഷം അതിൻ്റെ പടിയിൽ തല ചായ്ച്ചുറങ്ങുന്നവരെ നമ്മളിതൊക്കെ കാണുന്നതാണ്. അവരുടെ തീരാ ദുരിതത്തിന് ആശ്വാസമേകാൻ ആരുണ്ട്? അപ്പോൾ ഇതൊക്കെ വർഷങ്ങളായിട്ട് നമ്മൾ വഴിയോരങ്ങളിൽ കാണുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇത്തരം കാഴ്ചകൾ പുതിയ തലമുറ, ഇനി നിങ്ങളാണല്ലേ അല്ലെങ്കിൽ വിദ്യാർത്ഥികളാണ് അടുത്തൊരു തലമുറ അല്ലെങ്കിൽ അടുത്ത പൗരന്മാർ. അപ്പോൾ അവരുടെ ഉള്ളിൽ ഇത്തരം ചിന്തകൾ കനിവിൻ്റെ അംശം, കനിവിൻ്റെ അല്ലെങ്കിൽ ദയയുടെ സഹാനുഭൂതിയുടെ അംശങ്ങൾ നിറയ്ക്കട്ടെ എന്നൊരു വിചാരത്തോടു കൂടിയാണ്, ചിന്തയോടു കൂടിയാണ് പ്രവേശക ഭാഗം നൽകിയിരിക്കുന്നത്. ഇനി ഇതിലെ ഒന്നാമത്തെ കഥ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പാഠഭാഗത്തിലെ ഒന്നാമത്തെ പാഠം ഒരു കഥയാണ്. പ്രണയം അഞ്ചടി ഏഴിഞ്ചെന്ന ഗ്രേസിയുടെ കഥാസമാഹാരത്തിലേതാണ് തത്തക്കൂട്ട് എന്ന കവിത. നമ്മൾ കഥ, അപ്പോൾ ഈ തത്തക്കൂട് എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു തത്തക്കൂട്ടാണ്. അതായത് വാർദ്ധക്യത്തിലേക്ക് എത്തിയിരിക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് ഇതിലുള്ളത്. ഒന്ന് കുട്ടിക്കൃഷ്ണനും മറ്റൊന്ന് ഭാഗ്യലക്ഷ്മി. ഇവർ രണ്ടുപേരും വീട്ടിൽ ഒറ്റയ്ക്കാവുകയാണ്. അവർക്ക് മക്കളൊക്കെ ഉണ്ടായിരുന്നു, ആൺമക്കൾ. അവരെല്ലാവരും വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്നു. ഇപ്പോൾ പേരക്കുട്ടികളുടെ മുഖങ്ങൾ പോലും ഇവർ മറന്നു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഈ ഒരു തത്തക്കുഞ്ഞ് അവരുടെ ജീവിതത്തിൽ എങ്ങനെ കൂട്ടായി മാറുന്നു എന്നാണ് തത്തക്കൂട്ട് എന്ന കഥ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, അഞ്ചോ ആറോ കൊല്ലങ്ങൾക്ക് മുമ്പാണ് അയാൾ മുറ്റത്തിരിക്കുമ്പോൾ അവിടെ ഒരു പക്ഷിക്കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് കുട്ടിക്കൃഷ്ണൻ ഓടി അവിടെ എത്തി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു തത്തക്കുഞ്ഞിനെ കാക്കപ്പട വളഞ്ഞാക്രമിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അയാൾ അടുത്ത് ചെന്നോടെ കാക്കക്കൂട്ടകന്ന് മാറി. അപ്പോൾ അതിനെ തത്തക്കുഞ്ഞ് ചോരൊലിപ്പിച്ച് കണ്ണുകളൊക്കെ അടഞ്ഞിങ്ങനെ കിടക്കുന്നുണ്ടപ്പോൾ അയാൾക്ക് വിഷമം തോന്നി. അപ്പോൾ അത് മൂത്ത മകനെ പ്രസവ മുറിയിൽ നിന്ന് നേഴ്സ് പുറത്തേക്ക് കൊണ്ടുവന്ന് ഇയാളെ കാണിച്ച രംഗമാണ് അപ്പോൾ അയാൾക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ അയാളെ കുനിഞ്ഞ തത്തക്കുഞ്ഞിനെ എടുത്തപ്പോൾ അതിൻ്റെ നെഞ്ചിങ്ങനെ മിടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അയാൾ ഭാര്യയെ വിളിച്ചു. ഭാര്യയുടെ ഒരു ഭാഗ്യലക്ഷ്മി എന്നാണ്, ഭാഗ്യം എന്നാണ് ഭാര്യയെ വിളിച്ചത്. അപ്പോൾ ഭാഗ്യലക്ഷ്മി ഉറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പായിരുന്നു ഉച്ചയ്ക്കൊന്ന്. അപ്പോഴാണ് അവർ വളരെ ഈർഷ്യയോടുകൂടി എന്താ കുട്ടി എന്ന് വിളിച്ചുകൊണ്ട് വെളിയിലേക്ക് വരുന്നത്. അപ്പോൾ ആ ദാമ്പത്യ ബന്ധത്തിൻ്റെ ഊഷ്മളത അവിടെ കാണുന്നുണ്ട്. കൃഷ്ണൻകുട്ടിയെ കുട്ടി എന്ന് വിളിച്ചുകൊണ്ടാണ് അവർ വരുന്നത്. കുറച്ച് പഞ്ഞി മഞ്ഞൾപ്പൊടിയും കൊണ്ടുപോകാന്ന് പറഞ്ഞ് അങ്ങനെ ആ പഞ്ഞി ഈ മഞ്ഞൾപ്പൊടിയുമായിട്ടൊക്കെ ഭാഗ്യലക്ഷ്മി എത്തി. ആ മുറിവുകളിലെല്ലാം അയാൾ പഞ്ഞി കൊണ്ട് തുടച്ച് ആ തത്ത കുഞ്ഞിന് കൊക്ക് പിളർത്തി അതിന് വെള്ളം കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അതിനെ ചാരി നിലത്ത് അതിനെ ചാരുകസേരയിൽ കിടത്തിയിട്ട് രണ്ടുപേരും രണ്ടു വശത്തായിട്ടിരുന്ന് തൊട്ടിലുറങ്ങുന്ന മക്കളെ നോക്കുന്നത് പോലെ ആ കുഞ്ഞിനെ അവർ നോക്കുകയാണ്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് അവരുടെ ഉള്ളിൽ നിന്നൊരു നിലവിളി ഇവരുടെ ഉള്ളിൽ നിന്ന് വെളിയിലേക്ക് ചാടാൻ തുടങ്ങി. അതായത് കാനഡയിലും ഓസ്ട്രേലിയയിലും സ്ഥിരതാമസമാക്കിയ രണ്ട് ആൺമക്കളുണ്ട് അവർക്ക്. അവർ ഒന്ന് വന്ന് നാട്ടിലേക്ക് വന്നൊന്ന് പോയിട്ട് എത്ര കൊല്ലമായെന്ന് അവർ ചിന്തിക്കുന്നു. പേരക്കുട്ടികളുടെ മുഖം പോലും ഉള്ളിൽ തെളിയുന്നില്ലല്ലോ എന്ന് അവർ സങ്കടപ്പെടുന്നു. അപ്പൊ ഇതൊക്കെ ഇവരുടെ ഈ സങ്കടങ്ങളുടെ ഇടയിൽ തത്തക്കുഞ്ഞ് ഞരങ്ങി കണ്ണു തുറന്നു. അപ്പൊ ഇതിനി ചത്തുപോകില്ല എന്ന് തോന്നുന്നു എന്ന് അദ്ദേഹം പറയുന്നു. പിന്നീട് ഒരു പഴയ ഒരു കമ്പിക്കൂട് തട്ടിൻ മുകളിലുണ്ടായിരുന്നു. അതിലൊരു മൈനയെ പണ്ട് കുട്ടികൾ വളർത്തിയതാണ്. അത് ചത്തുപോയപ്പോൾ അവർ അണ്ണാനെ വളർത്തി. അപ്പൊ അതിന് ശേഷം അത് കൂട്ട് ആ തത്ത ആ ഒരു കൂട് തട്ടിന് മുകളിൽ വെച്ചിരുന്നതാണ്. അപ്പൊ അതിനെ കുറച്ച് പഞ്ഞിയൊക്കെ ഒരു തോർത്തിൽ പരത്തി വെച്ച് ഒരു കിടക്ക പോലെയാക്കി ഭാഗ്യലക്ഷ്മി കൂട്ടിൽ വെച്ചു. അപ്പൊ കുട്ടിക്കൃഷ്ണനും തത്തക്കുഞ്ഞിനെ അതിനകത്ത് കിടത്തി. അപ്പൊ അതിന്റെ തന്തയും തള്ളയും ചിലപ്പോൾ ഇതിനെ അന്വേഷിച്ച് വരുമായിരിക്കും. എന്നാൽ പിന്നെ തുറന്നു പറന്ന് പോകാറാകുമ്പോൾ കൂട് തുറന്ന് പോകുമല്ലോ എന്ന് പറഞ്ഞ് അയാള് ആ കൂടിനകത്ത് ഇതിനെ കിടത്തി. അപ്പൊ വൈകുന്നേരം വരെ ആരും അതിനെ അന്വേഷിച്ച് വന്നില്ല. അപ്പൊ വൈകുന്നേരം ഭാഗ്യലക്ഷ്മി കൂട് തുറന്ന് ആ പക്ഷിക്കുഞ്ഞിനെ എടുത്തിട്ട് തത്തക്കുഞ്ഞിനെ എടുത്തിട്ട് അതിന്റെ ചുണ്ടിലല്പം പഴച്ചാറ് ഇറ്റിച്ചു കൊടുത്തു. അങ്ങനെ അത് ചാവാതെ രക്ഷപ്പെട്ടു. അപ്പോൾ അതിന് ആരോഗ്യം കിട്ടിയെന്നായപ്പോൾ അവർ കൂട് തുറന്നു കൊടുത്തു, പൊയ്ക്കോളാൻ പറഞ്ഞു. പക്ഷേ തത്തക്കുഞ്ഞൊന്നും മനസ്സിലാവാത്ത പോലെ അവരെ തന്നെ മിഴിച്ചു നോക്കി നിന്നു. എന്നിട്ടും തത്തക്കൂടിന്റെ വാതിലടയ്ക്കാതെ കുട്ടിക്കൃഷ്ണൻ അവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിന്നു. അപ്പൊ അതിന്റെ ചിറകിന് വേണ്ടത്ര നീളവും ബലവും ഇല്ലായിരിക്കും എന്ന് ഭാര്യ അയാളെ ആശ്വസിപ്പിച്ചു. അപ്പൊ പേരക്കുട്ടിക്കായിട്ട് കരുതി വെച്ച പേരക്കുട്ടികൾക്കായിട്ട് കരുതി വെച്ച വാത്സല്യം മുഴുവൻ അവർ ആ തത്തക്കുഞ്ഞിന് നൽകുകയാണ്. പിന്നെ ഒരു വിശാല മനോഹരമായ ഒരു കൂട്ടിലേക്ക് അതിനെ മാറ്റി പാർപ്പിച്ചു. അപ്പോൾ തത്ത സംസാരിക്കാൻ തുടങ്ങി. കുട്ടി എന്ന് അയാളെ വിളിക്കാൻ തുടങ്ങി. അയാൾക്ക് അത്ഭുതവും ആഹ്ലാദവും തോന്നി. അപ്പോൾ മനുഷ്യരുടെ ഭാഷയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ തത്തക്കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ തത്തയെ അവരുടെ കൂട്ടത്തിലുള്ളവർ കൂട്ടാറില്ല. അതുകൊണ്ട് എത്രയും വേഗം തുറന്നു വിടാമെന്ന് പറഞ്ഞ് അയാൾ രണ്ടാമതും അതിൻ്റെ കൂടിൻ്റെ വാതിൽ തുറന്നു വെച്ചപ്പോൾ തത്തക്കുഞ്ഞിൻ്റെ മുഖത്ത്, തത്തയുടെ മുഖത്ത് വീണ്ടും പഴയ ഒരു പരിചിത ഭാവം, എന്ത് ചെയ്യാൻ തറ പറന്നു പോകാൻ കഴിയുന്നില്ല എന്നൊരു ഭാവം. അപ്പോൾ ഭാഗ്യലക്ഷ്മി പറയുകയാണ്, തത്തപ്പെണ്ണിന് കൂട് വിട്ടു പോകാൻ തോന്നണുണ്ടാവില്ല. അപ്പൊ തത്ത ഒന്ന് അമർത്തി മൂളി ഭാഗ്യത്തിനെ പാക്യമെന്ന് വിളിച്ചു. അപ്പൊ തത്തയോട് തമാശയായിട്ട് ഭാഗ്യലക്ഷ്മി പറഞ്ഞു, നീ നാക്ക് പഠിക്കാത്തോണ്ടാണ് പാക്യം എന്നുള്ളത്, നാളെ തൊട്ട് കരിമ്പന ഓല തരണമുണ്ട്, മാവിലേക്ക് ഇട്ട് നാക്ക് പഠിക്കുന്ന പോലെ കരിമ്പനയുടെ ഓല നാളെ തരാമെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും കരിമ്പന ഓല കൊത്തിയതാണെന്നറിയില്ല, ഈ തത്തയുടെ ഭാഷ തെളിഞ്ഞു. എന്നാലും പാക്യം എന്ന് തന്നെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇടയ്ക്ക് കണ്ടംപൂച്ച അവിടെ വരും. അപ്പൊ ഭാഗ്യം അതിനെ ദേഷ്യപ്പെട്ട് ഓടിക്കും, ഇത് ഞങ്ങളുടെ മകളാണ്, തൊട്ടു പോകരുതെന്ന് പറഞ്ഞ് ഓടിക്കും. ഇതൊക്കെ കണ്ടും കേട്ടും തത്ത കൂടിനകത്ത് കിടന്ന് ഈ തത്ത ഇവരെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. എന്നിട്ട് ചില സമയത്ത് പാക്യം ദേ കണ്ടംപൂച്ച വന്നു കേട്ടോ എന്നൊക്കെ വിളിച്ചു പറഞ്ഞു. അപ്പൊ അടുപ്പത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗ്യ ഭാഗ്യലക്ഷ്മി ഇത് കേട്ട് പലപ്പോഴും തവിയോടെ മുൻവശത്തെ വീടിന്റെ മുന്നിലേക്ക് ഓടി വരുന്ന ഓടി വരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, പണ്ട് പുലിവരണേ പുലിവരണേ എന്ന് ഒരുത്തൻ വിളിച്ച അവസാനം അവന്റെ കഥ നീ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഇല്ലല്ലോ എന്ന് തിരിച്ച് തത്ത കൊഞ്ഞനം കുത്തി.
അപ്പൊ അങ്ങനെ ഇവരുടെ ആ ഒരു ജീവിതം അങ്ങോട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു ദിവസം വിരുന്നുകാർ വരണുണ്ട് എന്ന് തത്ത വിളിച്ചു പറഞ്ഞു. അപ്പൊ കുട്ടിക്കൃഷ്ണൻ ഇത് കേട്ട് മുറ്റത്തേക്ക് എത്തിയപ്പോഴേക്കും തത്ത കളിയാക്കി പൂഹോ എന്ന് വിളിച്ചു. അപ്പൊ ഭാഗ്യലക്ഷ്മി പറഞ്ഞു, നിനക്ക് കുറുമ്പ് കൂടുന്നുണ്ട്, നല്ലൊരു തത്തച്ചെറുക്കനെ കെട്ടിയിട്ട് വേണം നിനക്ക് നിന്നെ കെട്ടിച്ച് വിടാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ തത്ത തറുതല പറയുകയാണ്, അതായത് അപ്പം നിങ്ങളുടെ കുറുമ്പ് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണോ പാക്യത്തിനെ കെട്ടിച്ച് വിട്ടതെന്ന് ചോദിച്ചു. ഇത് കേട്ട് കുട്ടിക്കൃഷ്ണൻ ചിരിച്ചു. അപ്പൊ അമർത്തിയ ചിരിയോടെ ഞാൻ തോറ്റെന്ന ഭാവത്തിൽ ഭാഗ്യലക്ഷ്മി അകത്തേക്ക് പോയി. അപ്പോൾ കുട്ടിക്കൃഷ്ണനാണെങ്കിൽ അതിനെ അവനെ ആ തത്തയെ ഒരു ആണായിട്ടാണ് കരുതുന്നത്. അപ്പോൾ അതിനോട് പറയുന്നത്, നീ ഒരു തത്തപ്പെണ്ണിനെ വിളിച്ച് കൂട്ടിക്കയറ്റാൻ നമുക്ക് കല്യാണം നടത്താം. അപ്പോൾ കുട്ടിക്കൃഷ്ണനോട് ആ തത്ത പറഞ്ഞതാണ്, ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട് കുട്ടി എന്ന് പറഞ്ഞു. പിന്നെ ദിവസങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ ഭാഗ്യലക്ഷ്മിയും കുട്ടിക്കൃഷ്ണനും ദിവസങ്ങൾ കടന്നു പോകുന്ന അവരറിയുന്നില്ല. അപ്പൊ ഇടയ്ക്കെങ്ങാനും മക്കളെയും പേരക്കുട്ടികളെയൊക്കെ ഓർത്ത് ഭാഗ്യലക്ഷ്മിയുടെ കണ്ണ് നിറഞ്ഞാൽ തത്തി തത്ത ചുമ്മാ വിളി തുടങ്ങും, പാക്യം പാക്യം എനിക്ക് വിശക്കുന്നു. അപ്പോൾ കണ്ണ് ലെ കണ്ണീരൊപ്പിക്കൊണ്ട് അവർ ഇവർക്ക് ആഹാരം പഴമെടുത്ത് ഈ കിളിയുടെ കൂട്ടിലേക്ക് വയ്ക്കും. നീ പച്ച തത്തയല്ല പച്ച കള്ളിയാണെന്ന് കൊഞ്ചിക്കുകയും ചെയ്യും. അപ്പൊ ഇതിനിടയിൽ കുട്ടി ഇതിനിടയിൽ കുട്ടിക്കൃഷ്ണൻ ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കുമ്പോൾ തത്ത വിളിച്ചു പറയാം, പാക്യം ഓടിയോ, അവിടെ കുട്ടിക്കൃഷ്ണൻ വല്ലാത്ത സങ്കടത്തിലാണ്, കുട്ടി എന്തോ ഓർത്ത് വിഷമിക്കണുണ്ടെന്നൊക്കെ പറയും. അങ്ങനെയുള്ള തത്തയെ ഇപ്പോൾ ഉപേക്ഷിക്കാൻ കാരണം എന്താണെന്നറിയാമോ? നാൽപ്പത്തി ഒന്ന് കൊല്ലം കൂടെ ഉണ്ടായിരുന്ന ഭാര്യ ഒരു ദിവസം കയ്യിൽ നെഞ്ചിങ്ങനെ നെഞ്ചിൽ കൈ അമർത്തി വേദനയോടെ മരിച്ചു വീണു. അപ്പോൾ അന്ന് തൊട്ട് കൃഷ്ണൻകുട്ടിക്ക് ഈ ലോകം തന്നെ വെറുപ്പായിട്ട് തോന്നി. അപ്പോൾ കണ്ണീര് മങ്ങിയ കാഴ്ച ആയിരുന്നു പിന്നീട് അയാൾക്കെല്ലാം. അപ്പൊ കൂട് തുറന്നു വിട്ടിട്ട് ഇതും കൂടെ പോട്ടെ എന്ന് അയാൾ ചിന്തിച്ചു തത്ത. പക്ഷേ തത്ത അയാളുടെ തോളി വന്നിരുന്ന അയാളുടെ മുഖത്തെ രോമത്തിലിങ്ങനെ ഉരസിക്കൊണ്ട് ആ കണ്ണുനീർ തുള്ളികൾ മെല്ലെ ഒഴുകുന്നത് കണ്ടുകൊണ്ട് ചുണ്ടുകൊണ്ട് മെല്ലെ ഇതിനെ ഈ കവളിലിങ്ങനെ ഉരസിയിട്ട് പറഞ്ഞു, കുട്ടി കരയല്ലേ കരയല്ലേ. അപ്പൊ ഇത് ആധുനിക കവി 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 കഥാകാരികളിൽ പ്രമുഖയാണ് ഗ്രേസി. ഗ്രേസിയുടെ പല കഥകളിൽ ഇതുപോലെ ജീവജാലങ്ങൾ കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഗൗളിജന്മം എന്ന മറ്റൊരു കഥയുണ്ട് ഗ്രേസിയുടെ. അതിനകത്ത് രണ്ട് പല്ലികളിലൂടെയാണ് കഥ മുന്നിലേക്ക് പോകുന്നത്. അപ്പൊ ഇങ്ങനെ ഈ ഒരു തത്തക്കുഞ്ഞിന്റെ കൂട്ടിലൂടെ രണ്ട് മനുഷ്യർക്ക് വരുന്ന വ്യത്യാസത്തെക്കുറിച്ചാണ് ഇതിനകത്ത് പറയുന്നത്. ഇതിനോടൊപ്പം നോട്ട് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നോട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കി നോട്ട് കൂടെ ഇതിൻ്റെ വീഡിയോടൊപ്പം ചേർക്കുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.